നമ്മൾ വള്ളത്തിലോട്ട് ഇട്ട് കണ്ടോ. കാരണം ഇന്ന് അമ്മയൊക്കെ ഉള്ള സന്തോഷത്തിന് നമ്മൾ ഒരു ഗീവ് അവേ ചെയ്യാൻ വേണ്ടി പോകാൻ. അമ്മ ഇന്ന് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇടിച്ച് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് ഞാനും അമ്മയും കൂടെ ബോട്ടിൽ പോവാണ് കേട്ടോ മീൻ പിടിക്കാൻ. അമ്മ മാത്രമല്ല, ഞാൻ, അമ്മ, വീണ, നമ്മുടെ ശാശി ഇല്ലേ, കാശി എല്ലാം കൂടെ അമ്മയുടെ കുറേ നാളത്തെ ആഗ്രഹം കേട്ടോ മീൻ പിടിക്കാൻ കൊണ്ടുപോകണമെന്ന്.
ഞങ്ങൾക്കൊരു ആഗ്രഹം ഒന്നിച്ച് പോയി മീൻ പിടിക്കണം.
അപ്പം വള്ളത്തേലേക്കാളും സേഫാണ് ബോട്ടാകുമ്പോൾ.
അതെ, അയ്യോ.
അപ്പം അതുകൊണ്ട് നമ്മൾ ഇതാ ബോട്ടിലോട്ട് അമ്മ കയറ്റിയിട്ടുണ്ട്. ഇനി പയ്യെ ഫ്രണ്ടിൽ പോയിരുന്നു ഫ്രണ്ടിൽ പോയിരുന്നു.
ഞാൻ ഫ്രണ്ടിൽ പോകട്ടെ.
ആ മീൻ കിട്ടുമില്ലെന്ന് അറിയത്തില്ല. ഹാപ്പിയായോ?
മീൻ നമ്മൾ പിടി നമ്മൾ പിടിക്കുമ്പോഴറിയാലോ മീൻ കിട്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ വീണയും കൂടെ വാ. വീണയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം വീണയും കൂടെ നമ്മൾ കയറ്റാം. വാ,
ഇനി വാ, നമുക്ക് നമുക്ക് വീട്ടിലിരിക്കാം. വാ, ഇനി വാ, നമുക്ക് വീട്ടിലിരിക്കാം. ഏത്
നീ വീഴില്ലേ? ആ ഇനി വീണയും കൂടെ കയറ്റട്ടാ. വീണ കയറിക്കോ. ഏ ആ ഇങ്ങോട്ട് നീങ്ങി നിൽക്കാം. ഇനി നടുക്ക് വരുന്നു.
അത് ഞാൻ ചോദിച്ചോട്ടെ, ഈ
കേറാ എന്തായാലും ഇച്ചിരി.
നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടി രണ്ടുപേരെയും ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി പയ്യെ
നമുക്ക് എല്ലാവർക്കും കൂടെ പോയി മീൻ കിട്ടുമോ നോക്കണം.
സ്റ്റാർട്ട് ചെയ്യട്ടെ.
നമ്മളങ്ങനെ വള്ളത്തേന്ന് മാറി ചെറിയൊരു ബോട്ടിലേക്ക് മാറിയിരിക്കണം. വള്ളത്തെ പോകുമ്പോൾ എല്ലാവർക്കും പേടിയില്ലയോ? ഇത് കുറച്ചുകൂടെ സേഫ്റ്റിയാണ്. സുഖം, നല്ല നല്ല യാത്രയാണ് കേട്ടോ.
ഇതേ പോയിട്ട് മീൻ പിടിച്ചുള്ള കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. മീൻ കിട്ടുമോ ഇല്ല, മീൻ്റെ കാര്യമാണ്, കിട്ടുമോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
അതെ, അങ്ങനെ നമ്മുടെ അച്ഛനൊരു ഡ്രൈവർ, ബോട്ട് ഡ്രൈവറായി കേട്ടോ.
ദേ നേരെ നമ്മുടെ മുയലും കുഞ്ഞ് നട നടുക്കിരിപ്പുണ്ട് കേട്ടോ. കാശി കൂടെ നോക്കിയാ നമ്മുടെ മുയലും കുഞ്ഞ് എന്ന്. മുയലും കുഞ്ഞും അമ്മയും പിന്നെ ഞാനും ഞങ്ങളെല്ലാവരും ബോട്ടെ പോവാട്ടോ. അപ്പൊ മീനെ കിട്ടുവാണെങ്കിൽ ഒരു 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 സർപ്രൈസ് നിങ്ങൾക്കുണ്ട് കേട്ടോ. മീനെ കിട്ടിക്കഴിഞ്ഞിട്ട് എന്തുവാ നിങ്ങളോട് പറയാം. എന്തായാലും നിങ്ങൾ ഫുൾ വീഡിയോ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള എന്തോ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
നമ്മുടെ ആദ്യം കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നത് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ സാധാരണ നമ്മളെന്തെങ്കിലും വളരെ യാദൃശ്ചികം ഒരു പ്രാവശ്യം കണ്ട് ഞാൻ വള്ളത്തിൽ പോയിട്ടുള്ളൂ. ഇങ്ങനെ ബോട്ട് കിട്ടിയപ്പോൾ നല്ല രസം തോന്നിക്കുന്നു പോകാൻ തോന്നി.
സത്യം. അത് മാത്രമേ നമ്മുടെ വാറ്റിക്കൂടൊക്കെ നമുക്ക്
ആ അതെ,
കൂടുതലും ഈ അസ്തമയ സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ് അവിടെ.
ബോട്ടേക്കൂടൊക്കെ പോ.
അതെ, നമ്മള് സൈഡിൽ നിന്ന് അവിടെ ഇവിടെ നിന്നൊക്കെ നിന്ന് കാണുന്നല്ലേ ഉള്ളൂ. ഞാൻ ആറ്റിന് നടുക്കൂടെ ആദ്യത്തെ ആദ്യം അല്ലല്ലോ, ഒരു പ്രാവശ്യം വള്ളത്തിൽ പോയിട്ടുണ്ട് ഞാൻ. ഇപ്പം രണ്ടാമത്തെ പോയി ഇതിനി. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ശംഭു, മിക്കവാറും നമുക്ക് ഇങ്ങനെ ഒന്ന് പോയിക്കോളാം, നല്ല രസമുണ്ട്. കാരണം നല്ല
ഇന്നത്തെ നമുക്ക് മീൻ കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ അടിപൊളി ഒരു ഗീവ് അവേ നമ്മൾ ഇന്ന് ചെയ്യും. കാരണം ഇന്ന് അമ്മയൊക്കെ ഉള്ള സന്തോഷത്തിന് നമ്മൾ ഒരു ഗീവ് അവേ ചെയ്യാൻ വേണ്ടി പോകണ്ട കേട്ടോ. ഇത് ഇതാണ് കേട്ടോ നമ്മൾ വാഹ പിടിക്കാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ലൂറ്. ഒരുപാട് വിലയൊന്നും ഇല്ലാത്ത എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ലൂറാണ്. ഹവാസിൻ്റെ ലൂറാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് റോയൽ എന്ന് പറഞ്ഞ ലൂറാണോ. ഇതിലാണ് നമ്മൾ നല്ല ഹുക്കൊക്കെ നല്ല ഷാർപ്പ് ഹുക്കാണ് കണ്ടോ. ഇതാണ് ഐറ്റം. ദേ ഈ കാണുന്ന ഐറ്റത്തിൽ കിഡിലായിട്ട് മീൻ കിട്ടും. കാരണം ഇതിൻ്റെ ഒരു രക്ഷയില്ലാത്ത ആക്ഷൻ. ഇതിൻ്റെ പല കളറിലുള്ള ഐറ്റമുണ്ട്. നമുക്കിന്ന് അമ്മയോട്ടൊക്കെ ഒന്ന് മീൻ പിടിച്ച് ഇതിൽ മീൻ പിടിച്ച് കാണിക്കാം. വാ
എന്താ അമ്മ ഇത്ര നേരമായിട്ട് അമ്മ കൊണ്ടുവന്നിട്ട് ഒരു മീൻ പോലും അടിക്കാൻ
എടി, മീൻ പിടുത്തമല്ലേടി, പെട്ടെന്നൊന്നും മീൻ കിട്ടണമെന്നില്ല.
മീൻ പിടുത്തം കാര്യമൊന്നുമില്ല.
ആ അതല്ലടാ ശംഭു,
കഴിഞ്ഞ പ്രാവശ്യം
ആ
അവള് പറയുന്നത് ഞാൻ വന്നത് എനിക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അവിടെ കഴിഞ്ഞ ദിവസം നമുക്ക് ഭാഗ്യം ഉണ്ടായതുകൊണ്ട് കിട്ടിയെന്നാ കേട്ടോ.
ആ അതെ അതെ.
എവിടെ എനിക്കിട്ട് വേറെ പാര വെക്കാൻ അവള് നോക്കുക. ഇവിടെ എവിടെ ചെന്നാലും എനിക്ക് എന്താ പാര പണിയാന്ന് നോക്കിയിരിക്കുക കേട്ടോ.
എന്റെ എന്റെ ഭാഗ്യം ഞാൻ കഴിഞ്ഞ വീഡിയോക്ക് തെളിയിച്ചു. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഭാഗ്യം അമ്മ തെളിയിക്കണം.
ഏ ആ അച്ഛൻ തിരിക്കുമല്ലോടാ.
കാര്യമായിട്ട് പ്രാർത്ഥിച്ചോളൂ.
ആറ് മണിയായി. ആറ് മണിക്ക് പള്ളിയിലെ മണി അടിക്കും. ആ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ.
കഴുവട്ടൂർ പള്ളിയാ കേട്ടോ.
പണ്ടുള്ള പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോ ഇതില്ലായിരുന്നോ അമ്പലത്തിലെ മണി.
ആ സമയം
ശശിക്കുട്ട മീനടിച്ചടാ. ഓ കാശി ഫസ്റ്റ് മീ കണ്ടോ?
ഉണ്ടടാ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മ അമ്മ വന്നിട്ട് മീൻ കിട്ടത്തില്ലെന്നുള്ള മീനുടെ വിഷമം കണ്ടു.
അതാ എന്നൊക്കെ ഞാൻ പിടിച്ചിട്ടേ പറഞ്ഞുള്ളൂ.
കണ്ടോ കണ്ടോ എന്ത് കണ്ടോ?
എൻ്റെ എൻ്റെ നാണക്കേട് ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു. വീണേ
മീൻ കിട്ടിപ്പോയല്ലോടി.
Super super.
വീണ കണ്ടോ?
മീനെ അവൻ അവൻ്റെ ഇതുകൂടെ കണ്ടു.
ഏ
അവൻ എത്തി എത്തി അങ്ങ് പോവല്ലേ.
ഏത്
ആ കൊള്ളാം കാശി.
കാശി കൊള്ളാമോ കാശി?
അങ്ങോട്ടും അങ്ങോട്ടും നോക്കല്ലേ. എടുക്കാ എടുക്കാനേ മീൻ ചൂണ്ട കുരുങ്ങിയല്ലേ, ഇച്ചിരി നേരം
എടുക്കാം എടുക്കാം എടുക്കാം, പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ലല്ലോ.
അമ്മയൊക്കെ പോലും കാണത്തില്ല.
എടുക്കണം. കുഞ്ഞങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് വരണ്ട. മീൻ ചാടുമ്പോഴേ ചിലപ്പം ദേഹത്തോട്ട് ചൂണ്ട കയറും കേട്ടോ. പൊക്കി എടുക്കട്ടെ അച്ഛാ, പൊക്കി എടുക്കട്ടെ.
എന്താ എന്താ? ആ ചെറിയതാ. ആ
പൊക്കി എടുത്താ പോ കാശി പറ പോ.
ഓ വാ
ഓ മീൻ കിട്ടിപ്പോയി. ഇതാണ്ട് ഞാൻ കിട്ടി മീനെ കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ.
വീണേ എങ്ങനുണ്ട്?
ആ ആ ഒന്നുകൂടെ കിട്ടണം, എന്നാ മാത്രമേ ഞാൻ സമ്മതിക്കത്തുള്ളൂ.
അതാ അത് വേണ്ട, മീനോട് തന്നെ ഉരുളുണ്ടോ കേട്ടോ. എന്റെതാ എൻ്റെ അല്പം നാണക്കേട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്ത് ആ
കാശി എന്ത് കാശി പറഞ്ഞേ?
കാശി പറ.
കാശി കാശി കുഞ്ഞെ, കാശി കുഞ്ഞെ, കാശി കുഞ്ഞെ, ഇങ്ങോട്ട് നോക്കിയാ മീൻ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നോ കാശി?
കയ്യ് ഊരില്ലേ കാശി പറഞ്ഞു മീൻ കിട്ടുന്നേ.
മീനെ ബോട്ടെ അങ്ങ് വിട്ടാ മതി.
ഏ ബോട്ടിൽ
ബോട്ടെ അങ്ങ് വിട്ടാ മതി.
ഈ മീന് ഈ മീൻ എന്തിനാ കാശി നമുക്ക്?
എങ്ങോട്ടാ മതിയോ?
പറക്ക
ഓ
മറക്കാം
ഇതങ്ങ് നോക്കാം.
മറക്കാം മറക്കാം.
ഏ ഇതാണ്ട് കണ്ടോ, നമുക്ക് മീൻ കിട്ടിയ ലൂർ ഇതാണ് കേട്ടോ. ഹവാസിൻ്റെ ഇതാ അടിപൊളി ലൂറിലാണ് മീൻ കിട്ടിയിരിക്കുന്നത്. കണ്ടോ കണ്ടോ, സെറ്റ് ലൂറിൽ കണ്ടോ.
തൊട്ടോട്ടെ തൊട്ടോ.
ഏ തൊട്ടോ ഇനി തൊട്ടോ
പോണുണ്ട് തോന്നുന്നു.
ഒരു പേടിയില്ലയോ?
തൊട്ടോ തൊട്ടോ. ഇല്ലില്ല പേടിയില്ല. മീമി തൊട്ടോടാ. വേണ്ട വേണ്ട, കാശിക്ക് മീൻ ഒരു പേടിയില്ല. നീ ക്യാമറ ഇങ്ങനെ ഞാൻ എടുക്കും കേട്ടോ.
മക്കളെ കവർന്നിട്ടുണ്ടായത്.
ഇങ്ങോട്ടാ.
ഏ എൻ്റെ നാണക്കേട് ഇത്ര നേരം അഹങ്കാരം നിൽക്കുമായിരുന്നു നിന്റെ പെണ്ണുമ്പിള്ള കേട്ടോ. ഏ ഏ അവളൊരു പത്ത് മിനിറ്റ് മീൻ കിട്ടാൻ താമസിച്ചപ്പോൾ അവൾ പറയാമെന്നൊക്കെ എന്നെ പറഞ്ഞു കേട്ടോ.
എന്നാലും ഞാൻ എന്റെ
ഏ ഇനി ബോട്ട് വിട്ടോട്ടെ.
നമ്മള്
കാശിക്ക് ഈ മീനെ തൊടണം എന്ന് പറഞ്ഞു. തൊട്ടോ തൊട്ടോ.
തൊട്ടു.
നമ്മള് നമ്മള്
ഈ മീനിന്റെ പേരെന്തുവാ? നിനക്ക് പേരറിയാൻ നോക്കട്ടെ. ഏ ഫിഷ് അല്ലേ?
ഫിഷ് വാഹ.
ഈ മീമിയുടെ പേരെന്തുവാന്ന് പറ. ഏ ആഹാ.
വാഹാ
ഏ അമ്മ എങ്ങനെയുണ്ടമ്മേ ഈ ഈവനിങ് സമയത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ട്?
കുഞ്ഞു കണ്ടില്ല നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ വാഹയൊക്കെ ഉണ്ടെന്ന്. സൂപ്പറാണ്, അടിപൊളിയാ.
സൂപ്പർ, അടിപൊളിയാ. ദേ ഇങ്ങനെ ധൈര്യമായിട്ടൊക്കെ നമ്മുടെ വള്ളത്തിൽ നമുക്ക് എഴുതി നിൽക്കാൻ പറ്റുമോ?
ഓ എന്താ ധൈര്യശാലി.
അത് തന്നെ മുട്ട് പറഞ്ഞ അത് തന്നെ.
ലൈഫ് ജാക്കറ്റ് ഇട്ട് ധൈര്യം.
അതെ, വെള്ളം കണ്ട ഓടുന്നവളായിരുന്നു, ഇപ്പൊ കണ്ട ധൈര്യം കണ്ട.
അതാ
ഏ എടാ നിനക്ക് പേടിയില്ലടാ. ഒന്നര തൊട്ടെ ഒന്നര തൊട്ടെ. ഈ ചവിട്ടല്ലേ മീനുമേ, ചവിട്ടല്ലേ മീമി, ചവിട്ടല്ലേ.
കാല് വിടല്ലേ, മീൻ ചവിട്ടൊന്നും ചെയ്യരുത്.
ആ ചവിട്ടല്ലേ കേട്ടോ. വേണ്ട. അപ്പം നമ്മൾ ഇനി അടുത്ത മീനെ പിടിക്കാൻ വേണ്ടി നോക്കാം. മീനെ മീനെ അടുത്ത മീൻ കിട്ടുമോടി?
മീൻ കിട്ടും, മീൻ കിട്ടുക ഞാൻ പ്രാർത്ഥിക്കുക.
മീൻ കിട്ടുമോ ഇല്ലോ എന്നുള്ള സംശയത്തിൽ ഇനി
അതെ
മീൻ കിട്ടുമല്ല, മീൻ കിട്ടും.
അടുത്ത മീൻ ഇവിടെ എല്ലാം മീനുണ്ട് കേട്ടോ. പിടി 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 പിടി.
മീൻ അഴിക്കുന്നുണ്ട്, മീൻ
അല്ല, ചൂണ്ട എടുക്കുമ്പോഴേ പേടി.
അങ്ങനെ അമ്മയ്ക്ക് സന്തോഷമായിരിക്കുന്നു.
ഉം. എനിക്ക് സന്തോഷമാവോതോ?
അടിച്ചടാ, അടുത്തടിച്ചടാ
സന്തോഷം.
അടിച്ചിരിക്കുന്നു, അടിച്ചിരിക്കുന്നു.
വീണ്ടും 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 വീണ്ടും.
കാശി, അടുത്തടിച്ചടാ.
ആ അടുത്ത്
അതിച്ചിരിക്കുന്നു.
കാശി പറഞ്ഞേട്ടാ അടിച്ചിരിക്കുന്നു മക്കളെ.
കണ്ടേക്കളെ, അമ്മ കളിയാക്കിയായിരുന്നു അമ്മ കേട്ടോ.
പറ, ഇങ്ങനെ പറ കാശി.
എന്ത് എന്ത്?
ഏ
കാശി നോക്ക് മക്കളെ, നോക്കെന്ന് പറഞ്ഞേ.
നാക്ക് മകളെ നാക്ക്.
നോക്ക് മക്കളെ നോക്ക്, വേണ്ട മീൻ അടിച്ചേക്കുന്നത് കണ്ടോ?
ഓ നോക്ക് മക്കളെ നോക്ക്.
ആ
എന്ത്
അത് അത്യാവശ്യം വലുതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
എന്ത്?
ഇല്ല ഇല്ല.
ഇത് മറ്റേനേക്കാളും സൈസ് ഉണ്ട് കേട്ടോ.
ആ
നമ്മളെല്ലാ മീനോടും ഒരുമിച്ച് തൂക്കിയിട്ടാണ് നമ്മുടെ ഗീവ് അവേ കൊടുക്കുന്നത്.
കണ്ടോ കണ്ടോ, ഈ ലൂറിന്റെ റിസൾട്ട് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ റിസൾട്ടുള്ള ലൂറാ കേട്ടോ.
അപ്പൊ നമ്മ
കേട്ടോ.
അടിപൊളി ലൂറാ.
ഇങ്ങട്.
പൊക്കി എടുത്ത് നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ട് കണ്ടോ
ഇത് വലുതാ കേട്ടാ. ഇത് ഇത് വലുതാ, ഇത് വലുതാ.
കണ്ടോ,
അയ്യോ ചൂമേന്.
പോയോ അത്ര വിട്ട്?
വിട്ടു വിട്ടു വിട്ടു.
അയ്യോ.
കുഞ്ഞിനെ കുഞ്ഞിനെ ഇച്ചിരി മാറ്റി നിർത്തി കേട്ടോ. ലൂറ് കേട്ടോ, അടിപൊളി ലൂറാണേ.
അല്ല അത്
കണ്ടാ അമ്മ കണ്ടോ?
അപ്പൊ അപ്പൊ ഈ ലൂർ എങ്ങനെയുണ്ട് മോനെ? അപ്പൊ നേരത്തെ ഒക്കെ വേറെ വേറെ ലൂറ് കൊണ്ടുവരാറുണ്ടല്ലോ, ഇപ്പൊ ഇതാണ് ഏറെ മീൻ കിട്ടുന്നേ.
അല്ല അങ്ങനെയല്ല അമ്മ, ഓരോ ഓരോ നമ്മൾ ഓരോ ആക്ടിവിറ്റീസിനും ഓരോ ലൂറാണ് ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ അങ്ങനെ.
അപ്പോൾ ഇതാ നമുക്ക് വാഹ പിടിക്കാൻ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ലൂർ ഇതാണ് കേട്ടോ. ഹവാസിൻ്റെ അടിപൊളി ലൂറാണ്. അപ്പോൾ ഇതിൻ്റെ പല കളറുണ്ട്, ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് മീൻപിടുത്തം അങ്ങ് തകർത്തി നടന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എഴിച്ചോണ്ടിരിക്കുക.
ഇതാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് രണ്ട് ലൂറ് കേട്ടോ. അതുകൂടാതെ ആദ്യം കാണിച്ച ലൂറ് ഉപയോഗിക്കാറുണ്ട്. ഇതാ ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണ്. ഹവാസിൻ്റെ ഒരു ടോപ്പ് വാട്ടറുണ്ട് കണ്ടോ. ഇത് ഞാൻ എൻ്റെ മീൻ പിടിച്ച് മീൻ പിടിച്ച് തഴമ്പിച്ച ലൂറാണ്. ഇതിലൊക്കെ മീൻ കടിച്ച് നിറച്ച് പാടാണ് കണ്ടോ. ഇതിൽ ഒരുപാട് മീൻ പിടിച്ചിട്ടുള്ള ലൂറാണ്. അടിപൊളി ലൂറാണ്. നിങ്ങൾ വാങ്ങി നോക്ക്, വലിയ വിലയില്ല, നമുക്ക് അഫോർഡബിളായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ല ലൂറ്. വാഹ പിടിക്കാൻ വേണ്ടിയുള്ള ലൂറ് പരിചയപ്പെടുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്. നമ്മളതിന്ന് പരിചയപ്പെടുത്തി. അമ്മയും വീണയും തമ്മിലുള്ളൊരു മത്സരമാണ് കേട്ടോ. കാരണം വീണയും കൊണ്ട് വന്ന ദിവസം രണ്ട് മീൻ കിട്ടി. ഇന്ന് രണ്ട് മീനായിട്ടുണ്ട്. അടുത്തതിന് പിടിക്കാനുള്ള സമയമുണ്ട്, നോക്കാം.
അപ്പൊ ഞാനും ഞാനും വിജയിച്ചടാ. എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു.
ഏ
എന്തുട്ടോ?
അമ്മ,
ഓ
എന്തോ
ബോട്ട് വെള്ളം ബോട്ട് വീട്.
ബോട്ട് വിട്ട് മീനെ പിടിക്കണ്ടേ?
വിട്ടല്ലോ. പിന്നെ നമ്മള് വന്നില്ല മീൻ പിടിക്കാനായിട്ട്.
ദേ നമ്മളൊരു ഗീവ് അവേ, അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ വാഹ പിടിക്കുന്ന അടിപൊളി ഒരു ടോപ്പ് വാട്ടർ ലൂറ് നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് തരുവാണ്. ഈ മീനിൻ്റെ തൂക്കം എത്ര ഉണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യാമെങ്കിൽ, ഇതേണ്ടേ തൂക്കം ഞാൻ കാണിക്കാൻ പോവാണ്. ഈ വീഡിയോ ഞാൻ വീണ്ടും നിങ്ങൾക്ക് സ്റ്റോറി ആയിട്ട് ഇടുന്നതായിരിക്കും. കണ്ടോ, ഇതിൻ്റെ തൂക്കം എത്ര നിങ്ങൾ കറക്റ്റ് പറ. ആ ആൾക്ക് നമ്മൾ അടിപൊളി ഒരു ഗീവ് അവേ. ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, കൃത്യം തൂക്കം പറയാമെങ്കിൽ ദേ അടിപൊളി ഒരു ലൂറ്. അമ്മേ ലൂറിങ് കാണിച്ചമ്മേ. ഇതാ ഈ ഹവാസിൻ്റെ അടിപൊളി ഒരു ടോപ്പ് വാട്ടർ ലൂറ്, വാഹ പിടിക്കാൻ അടിപൊളി ഐറ്റം ഇത് നമ്മൾ തരുന്നതായിരിക്കും. കണ്ട, കറക്റ്റ് ആൻസർ പറയണം.
ഈ കറക്റ്റ് ആൻസർ പറഞ്ഞ എല്ലാവർക്കും കൊടുക്കും.
പോയിന്റ് വരെ കറക്റ്റായിട്ട് പറയുന്നവർക്ക് നമ്മൾ തന്നിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യം ഉണ്ടായിരിക്കത്തില്ല. നിങ്ങളുടെ ഒരു സുഹൃത്തിന്, മീൻ പിടിക്കാൻ പോകുന്ന സുഹൃത്തിന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. വേറെ ഒന്നും ചെയ്യേണ്ട, ഇതിന് കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് നമ്മൾ ഈ സാധനം അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ നമ്മൾ നറുക്കെടുത്തിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. വിജയെ തിരഞ്ഞെടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഫെബ്രുവരി മൂന്നാം തീയതി ആയിരിക്കും കേട്ടോ. ദേ അപ്പോൾ ഇന്ന് അമ്മയോടൊപ്പം ഉള്ളൊരു അടിപൊളി ഫിഷിംഗ് ആയിരുന്നു. അമ്മ മാത്രമല്ല, വീണയുണ്ട്, കുഞ്ഞുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു അമ്മ മീൻ പിടുത്തം?
ഇവിടെ സൂപ്പറാണ്. എൻ്റെ അഭിമാനം, എൻ്റെ അഭിമാനം.
കാരണം സ്കോർ ചെയ്തിരിക്കുന്നത് രണ്ടേ രണ്ടാണ്, വേറെ ഒന്നുമല്ല. ഞങ്ങൾ ഇനിയും മീൻ പിടിക്കാനുള്ള സമയമുണ്ട്. പക്ഷേ കാശിക്കുട്ടം വഴക്കാണ്, വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ്.
വഴക്കണ്ട.
അതുകൊണ്ട് നമ്മൾ നേരെ പോകാം കാശി വീട്ടിലോട്ട്. അപ്പോൾ എല്ലാവരോടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
എന്ത് ചെയ്യണമെന്ന്?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ നമ്മളൊരു ലൂറ് ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ലൂറ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്തേക്കുക ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം മറ്റു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ.